Praise Lord everyone. എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഈ സമയം ഒരുമിച്ചായിരിക്കുന്നതിൽ ആ, ഒത്തിരി സന്തോഷം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് കുറച്ച് സമയങ്ങൾ ആ, ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ വീഡിയോസ് എല്ലാം ഒത്തിരി പേർക്ക് അനുഗ്രഹമായിരുന്നു എന്ന് കേട്ടതിൽ ഒത്തിരി സന്തോഷം. പരിശുദ്ധാത്മാവ് ഇനിയും ആ, നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. ആ, അനേക ഒത്തിരി വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിനകത്ത് ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് രാത്രി ഇന്ന് ഈ സമയം നമുക്ക് ഒരുമിച്ച് വചനത്തിൽ നിന്ന് ചിന്തിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നിന്നാണ് കുറച്ച് സമയം നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷത്തിനകത്ത് ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനം മുതൽ നാൽപ്പത്തി ആറാമത്തെ വചനം വരെ. നിങ്ങൾ വിചാരിക്കും വലിയ മെസ്സേജ് ആയിരിക്കും, പക്ഷേ അങ്ങനെയല്ല. അതിനകത്ത് നിന്ന് ചില ചില വാക്കുകൾ അല്ലെങ്കിൽ ചില വാക്യങ്ങളെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ആ അതിനകത്ത് നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 എന്താ പറയാ ഒരു സിറ്റുവേഷനാണ് യേശുവിന്റെ ജീവിതത്തിൽ കടന്നു വന്ന ഒരു ട്രയൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചില ഒത്തിരി ട്രയൽസ് യേശുവിന്റെ ലൈഫിനകത്ത് കടന്നു വന്നു, ഒത്തിരി പരിശോധനകൾ ആ, കടന്നു വന്നു. അതിനൊക്കെ യേശു കർത്താവ് ജയിക്കുകയായിരുന്നു. അത് നമുക്ക് നമ്മുടെ ആ, ഓരോ വിശ്വാസികൾക്ക് അതൊരു ആ, മാതൃക തന്നെയാണ്. നമ്മൾ ജയിക്കുക എന്നുള്ളത് നമ്മുടെ കർത്താവിൽ നിന്ന് നമ്മൾ കണ്ടുപഠിച്ചൊരു പാഠമാണ്. പാപത്തെ ജയിക്കുക, ലോകത്തെ ജയിക്കുക, പിശാചിന്റെ തന്ത്രങ്ങളെ ജയിക്കുക എന്നുള്ളത് നമ്മുടെ കർത്താവിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ കർത്താവാണ് നമ്മുടെ ഏറ്റവും വലിയ റോൾ മോഡൽ. ഒക്കെ ദൈവം സഹായിക്കുമാറാകട്ടെ. ആ നമുക്കറിയാം മത്തായിയുടെ സുവിശേഷത്തിനകത്ത് ആ നമുക്ക് നാലാമത്തെ അധ്യായത്തിനകത്ത് പഠിക്കുമ്പോൾ യേശു ആത്മാവി യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി ഉപവസിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായി. ഉപവസിച്ചു പ്രാർത്ഥിച്ചു കഴിയുന്ന സമയത്ത് ആ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു എന്നുള്ളത് നമ്മൾ ഒത്തിരി പ്രാവശ്യം പ്രസംഗിക്കുകയും ചിന്തിക്കുകയും ആ ഒക്കെ ചെയ്യുന്ന ആ ഒരു അധ്യായമാണ്, അല്ലെങ്കിൽ ചില വാക്യങ്ങളാണത്. അപ്പൊ അതുപോലെ തന്നെ യേശു കർത്താവിന്റെ ജീവിതത്തിൽ വീണ്ടും പരീക്ഷകൾ നേരിടുകയുണ്ടായി. അതായത് ആ, ഇരുപത്തിരണ്ടാം അധ്യായത്തിനകത്ത് നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് കാണുന്നുണ്ട്, പരീശന്മാരും സദൂക്യന്മാരും ചേർന്ന് യേശുവിനെ പരീക്ഷിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, അനന്തരം പരീശന്മാർ വന്ന് ആ, അവനെ വാക്കിൽ കുടുക്കേണ്ടതിന് ആലോചിച്ചു. മനസ്സിലാകുന്നുണ്ടോ? പരീശന്മാർ എന്തിനു വന്നു? വാക്കിൽ കുടുക്കേണ്ടതിന് ആലോചിച്ചു. പക്ഷേ വന്ന പരീശന്മാർ ഒരിക്കലും ഞങ്ങൾ വാക്കിൽ നിന്നെ കുടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നില്ല അടുത്ത് വന്നത്. മനസ്സിലാകുന്നുണ്ടോ? അവിടെ വായിക്കുമ്പോൾ പതിനഞ്ച് പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അല്ലെങ്കിൽ വാ- വചനത്തിനകത്ത് തന്നെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, വളരെ ബുദ്ധിപൂർവമായിട്ട് തന്ത്രപൂർവമായിട്ടാണ് അവിടെ പറയുന്നത്. എന്താ? തങ്ങളുടെ ശിഷ്യന്മാരെ ഹെരോദ്യരോട് കൂടി അവന്റെ അടുക്കൽ അയച്ചിട്ട് പറയുന്നൊരു വാക്കാണ്, ഗുരു, നീ സത്യവാനും ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യരുടെ മുഖം നോക്കാത്തവനാകയാൽ. മനസ്സിലാകുന്നുണ്ടോ? അതായത് യേശുവിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് യേശുവിന്റെ അടുക്കൽ വന്ന് നല്ല വാക്കുകളെ പറഞ്ഞ് യേശുവിനെ ഒച്ചിരി ഒന്ന് എന്താ പറയാ, ആ, ഒരു ഒരു ഹൈപ്പൊക്കെ കൊടുത്ത് ഒന്ന് ഒന്ന് യേശുവിനെ ഒന്ന് ഭയങ്കര നമ്മൾ പറയത്തില്ല ഒന്ന് ഉയർത്തിയൊക്കെ പറഞ്ഞു യേശുവിനെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യത്തെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇതുപോലെ തന്നെ നമ്മുടെ അടുക്കലും വരാറുണ്ടല്ലേ ചിലര്. നമ്മൾ ഇച്ചിരി ഒന്ന് ഉയർത്തിയൊക്കെ പറഞ്ഞ് നമ്മളുടെ ശുശ്രൂഷകളുടെ അല്ലെങ്കിൽ നമ്മുടെ വാക്ചാതുര്യത്തെ നമ്മുടെ കഴിവുകളെയൊക്കെ ഒന്ന് ഉയർത്തി പറയും. ആ എന്നിട്ട് നിങ്ങൾ നല്ല ഭംഗിയാ, നിങ്ങൾ നല്ല സുന്ദരനും സുന്ദരിയാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, വാക്കിൽ കൊടുക്കേണ്ടതിന് തക്കത്തിൽ വരുമെന്ന ഇന്ന് പകൽക്കാല പരിശുദ്ധാത്മാ പറയുന്നത്. നിങ്ങൾക്കറിയാം, ഈ കാലഘട്ടത്തിൽ എല്ലാവരും, എല്ലാ ദൈവദാസന്മാരെയും വിശ്വാസികളെ എങ്ങനെയാ തകർത്തുകൊണ്ടിരിക്കുന്ന? വാക്കിൽ, സംസാരത്തിലൂടെയാണ് തകർക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഏദൻ തോട്ടത്തിനകത്ത് സംഭവിച്ചത്. എന്താ? സംസാരത്തിലൂടെ, മനസ്സിലാകുന്നുണ്ടോ? വാക്കുകളിലൂടെ അവൻ ദൈവത്തിന്റെ പദ്ധതിയെ പൊളിച്ചു കളയാൻ വേണ്ടിയിട്ട് ഹവ്വയെ എന്ത് ചെയ്തു? ഉപയോഗിച്ചു. മനസ്സിലാകുന്നുണ്ടോ? അവിടെ ഹവ്വയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതുപോലെയാണ് ഇന്ന് പല വിശ്വാസികളും ആ പല ദൈവമക്കളും ആയിരിക്കുന്നത്. പിശാച് അല്ലെങ്കിൽ പല മനുഷ്യരും വാക്കിൽ കുടുക്കുവാൻ വേണ്ടി വരുമ്പോൾ മനസ്സിലാകുന്നില്ല എന്താണ് അവരുടെ ലക്ഷ്യമെന്ന്. ഇന്ന് അത് തന്നെയാണ് ദൈവാത്മാവ് നമ്മൾ നമ്മളെ പ്രബോധിപ്പിക്കുന്നത്. നമ്മുടെ അടുക്കൽ തന്ത്രപരമായിട്ട് വരുന്ന ഓരോ വ്യക്തികളെയും ദൈവാത്മാവിൽ മനസ്സിലാക്കുക. ദൈവാത്മാവ് തന്നിരിക്കുന്ന വിവേചനവരത്തോടുകൂടെ ആത്മാവിൽ ആ വ്യക്തികളെ മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്, ഇവരിങ്ങനെ വന്ന് ഭയങ്കര എന്താ പറയാ, ഭയങ്കര രസമായിട്ട് യേശുവിനെ ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ പതിനെട്ടാമത്തെ വചനത്തിനകത്ത് പറയുന്നുണ്ട്, യേശു അവരുടെ ദുഷ്ടത അറിഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? യേശു അവരുടെ സ്നേഹത്തെ അറിഞ്ഞു എന്നല്ല, അവരിത്രയും നല്ല വാക്കുകൾ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ആ അവരോട്ട് ചേർന്ന് നിൽക്കാം എന്നല്ല അവിടെ പറയുന്നത്. യേശു അവരുടെ ദുഷ്ടത അറിഞ്ഞു. ഇന്ന് പകൽക്കാല പരിശുദ്ധാത്മാ പറയുന്നത്, നിങ്ങളുടെ അടുക്കൽ ആ ചതിയും വഞ്ചനയും നിങ്ങളെ നശിപ്പിക്കേണ്ടതിന്, നിങ്ങളെ കുടുക്കി കളയേണ്ടതിന് നിങ്ങളുടെ അടുക്കൽ എത്തുന്ന വ്യക്തികളെ പരിശുദ്ധാത്മാവിൽ വിവേചിച്ച് എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. ഈ കാലഘട്ടത്തിൽ അത് എത്രയും ആവശ്യകരമായിരിക്കുന്നുവെന്ന് ദൈവാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശു അവരുടെ ദുഷ്ടത എന്ത് ചെയ്ത് അറിഞ്ഞു. അവരുടെ പിന്നിൽ അവരുടെ ഹൃദയ വിചാരങ്ങളെ അറിയുന്ന ദൈവമാണ്. അങ്ങനൊരു കൃപാവരത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഒരു വ്യക്തി എൻ്റെ അടുക്കൽ വരുമ്പോൾ അവൻ്റെ ലക്ഷ്യം എന്താണ്? ആമേൻ. അവൻ്റെ ആഗ്രഹം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കി തരണമേ. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അടുക്കൽ വന്ന നല്ല വാക്കുകൾ നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും നമ്മളെ എന്ത് ചെയ്യാറുണ്ട്, വീണു പോകാറുണ്ട് അല്ലേ? പക്ഷേ ഇന്ന് പരിശുദ്ധാത്മ പറയും, നിങ്ങൾ ചിന്തിക്കണം, ദൈവാത്മാവിൽ വാക്കുകളെ അതിൻ്റെ എന്താണ് അതിൻ്റെ അതിനെ ഞാൻ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ മീനിങ് എന്താണ്, ആമേൻ. നാം പുറമേ നോക്കുമ്പോൾ ചിലപ്പോൾ അതിനൊറ്റ മീനിങ്ങേ കാണുള്ളൂ. യെസ്, അവർ നല്ല മനുഷ്യരാണ്, അതുകൊണ്ട് അവർ തെറ്റായതൊന്നും പറയത്തില്ല എന്നുള്ള മീനിങ് ആയിരിക്കും അതിന് വരുന്നത്. പക്ഷെ പരിശുദ്ധാത്മാ പറയുന്നത് അതിന്റെ പിന്നിലുള്ള അർത്ഥം എന്തെന്ന് ദൈവാത്മാവിനാൽ നാം മനസ്സിലാക്കിയിരിക്കണം. അത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് രാത്രികാലവും ദൈവം അതാണ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിനകത്ത് പല വാക്കുകളുമായി പല മനോഹരമായ നമ്മൾ വിശ്വസിക്കത്തക്ക രീതിയിൽ പരം പലരും നമ്മുടെ അടുക്കൽ വന്ന് വളരെ സൗന്ദര്യത്തോടുകൂടി അല്ലെങ്കിൽ നമ്മൾ അലിഞ്ഞു പോകുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യത്തെ പരിശുദ്ധാത്മാവിൽ വിവേചിച്ച് മനസ്സിലാക്കുന്നൊരു അനുഭവം നമുക്കുണ്ടായിരിക്കണം. വാക്കുകൾക്കകത്ത് കുടുങ്ങിപ്പോയി എന്ന് പറയുന്നൊരു അനുഭവത്തെക്കാളും ഞാൻ അതിനകത്ത് വീണു പോയില്ല കർത്താവേ, നീ എന്നെ സഹായിച്ചുവല്ലോ എന്ന് പറയുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തുമാറാകട്ടെ. ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിന്തിക്കുക, വാക്കിൽ കുടുങ്ങിപ്പോകരുത്, ആത്മാവിൽ വിവേചിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുക, ശത്രുവിന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കുക. ഇതിന്റെ വരുന്ന എപ്പിസോഡുകൾക്കകത്തും ഇത് തന്നെ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. May God bless you all. Amen, amen, amen.